1945 ഓഗസ്റ്റ് 6. സൂര്യൻ ഉദിച്ചുയർന്ന് അധികം സമയമായിരുന്നില്ല. ജപ്പാനിലെ ശാന്തമായ Hiroshima നഗരം പതിവുപോലെ ഉണർന്നു. കിഴക്ക് സൂര്യരശ്മികൾ തിളങ്ങിനിന്നു. നഗരത്തിലെ ജനങ്ങൾ തങ്ങളുടെ പ്രഭാതഭക്ഷണത്തിലും ജോലിക്കും പോകാനുള്ള തിരക്കിലുമായിരുന്നു. കുട്ടികൾ ചിരിച്ചും കളിച്ചും സ്കൂളിലേക്ക് നടന്നു. എങ്ങും സാധാരണമായ ജീവിതം. ആർക്കും അറിയില്ലായിരുന്നു ആ ദിവസത്തിന്റെ ദുരന്തം.
Audio Jungle. Audio Jungle.
American വിമാനമായ എനോള ഗേ Hiroshima നഗരത്തിന് മുകളിലൂടെ പറന്നു. അതിൽ ലോകം അതുവരെ കാണാത്ത ഒരു പുതിയ ആയുധമുണ്ടായിരുന്നു. അതിന്റെ പേര് ലിറ്റിൽ ബോയ് എന്നായിരുന്നു. രാവിലെ 8 മണി കഴിഞ്ഞ് 15 മിനിറ്റ്. ആ നിമിഷം ആകാശത്തിൽ ഒരു വലിയ വെളിച്ചം മിന്നിമറഞ്ഞു. സൂര്യനേക്കാൾ 1000 മടങ്ങ് പ്രകാശമുള്ള ഒരു വെളിച്ചം. ആ നിമിഷം നഗരത്തിലെ ആകാശത്ത് ഒരു വലിയ കൂൺമേഘം ഉയർന്നുവന്നു. Hiroshima നഗരം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി. അതിഭീകരമായ ചൂടിൽ വീടുകൾ ഉരുകി, കെട്ടിടങ്ങൾ തകർന്നു, മനുഷ്യർ വെറും നിഴലുകളായി മാഞ്ഞുപോയി. റോഡുകളിലും കെട്ടിടങ്ങളിലും ഒരു നിമിഷം മുൻപുണ്ടായിരുന്ന ആളുകളുടെ നിഴലുകൾ പതിഞ്ഞു. അവർ അവിടെ നിന്നിരുന്നു എന്നതിന്റെ ഏക അടയാളം ആ നിഴലുകളായിരുന്നു. അതൊരു വലിയ വെളിച്ചമായിരുന്നു, ഒരു സ്വർണ്ണവർണ്ണമുള്ള വെളിച്ചം. ആ ഭീകരത അതിജീവിച്ച ചിലർ പിന്നീടോർത്തു. പിന്നെ എല്ലാം അവസാനിച്ചു. ആ ആക്രമണം ഹിരോഷിമയിലെ 1 ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ കവർന്നു. രക്ഷപ്പെട്ടവർക്ക് ഗുരുതരമായ പൊള്ളലുകൾ ഏറ്റു, കാഴ്ച നഷ്ടപ്പെട്ടു. റേഡിയേഷൻ രോഗങ്ങൾ പിടിപെട്ട് പതിറ്റാണ്ടുകളോളം ആളുകൾ ദുരിതമനുഭവിച്ചു. ഹിരോഷിമയിലെ ആ ദിവസം ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു. അത് ഭീകരതയുടെയും കൂട്ടനാശത്തിന്റെയും ഒരു പുതിയ അധ്യായം തുറന്നു. യുദ്ധങ്ങൾ മനുഷ്യരാശിക്ക് എത്രത്തോളം നാശം വരുത്താൻ കഴിയുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി Hiroshima എന്നേക്കുമായി ലോകചരിത്രത്തിൽ അടയാളപ്പെടുത്തി. ഇന്ന് ആ നഗരം വീണ്ടും സമാധാനത്തിന്റെ പ്രതീകമായി തലയുയർത്തി നിൽക്കുന്നു. അവിടെ പീസ് മെമ്മോറിയൽ പാർക്കിൽ ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും ജീവിക്കുന്നു. ഓരോ വർഷവും ലോകം ഹിരോഷിമയെ ഓർമ്മിക്കുമ്പോൾ ഇനിയൊരു യുദ്ധമുണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.